അവനിക്കിപ്പോ എന്നെ ഇഷ്ടമാണെങ്കിൽ പോലും അവനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം കുടുംബത്തിൽ അവൻ പ്രശ്നമാവും. ഒരു മോനാണ്, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് നോക്കണം.
ഉം, ഉം. ഉം.
അങ്ങനെ പിന്നെ അവന്റെ ഏജ്, പിന്നെ എനിക്ക് മക്കള് കാര്യം
അല്ല, അവന്റെ ഏജിന് എന്താണ് ഒരു പ്രശ്നം? നിങ്ങൾ തന്നെയല്ലേ ഘോരം ഘോരം എഴുതുന്ന ചെറിയൊരു പയ്യനെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന് നിങ്ങളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ഘോരം ഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്നത്.
ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു, ആ, ഈ ഷറഫ് അലിയുടെ മാരേജ് പ്രപ്പോസൽ വന്ന സമയത്ത് ആ, ഇവരും ഷറഫ് അലിയും തമ്മിൽ കമ്പനിയാണ്, അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം. അവർക്ക് ഇഷ്ടമാണ്, അവർക്ക് കുഴപ്പമൊന്നുമില്ല.
ആ. ഉം.
അവരിപ്പോ എൻ്റെ അടുത്ത് വേറൊരു പ്രപ്പോസ് വന്നാലും മക്കൾ എൻ്റെ അടുത്ത് ചോദിക്കാം, അപ്പൊ ഷർഫലിയോ ചോദിക്കും.
ഉം.
കുട്ടികൾ ചോദിക്കും, അപ്പോൾ ഷറഫലിയോ? അതായത് നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ഈ ഷറഫലിക്ക്, ഷറഫലിയും നിങ്ങളും തമ്മിൽ പ്രണയത്തിലാണെന്ന് നിങ്ങളുടെ മക്കൾക്ക് പോലും സംശയം തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമിലും youtube ഇലും ഒക്കെ ഈ പുള്ളിക്കാരനുമായിട്ടുള്ള ഷോർട്സ് ഇട്ടിട്ട് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അത്തരം ഒരു സംശയം തോന്നിയതിൽ എന്താണ് തെറ്റെന്ന്
ഇപ്പൊ നിങ്ങൾ ചോദിക്കണേന് ഇപ്പൊ എനിക്ക് നിങ്ങൾ എന്താ ചോദിക്കുക തന്നെ എനിക്കറിയില്ല.
ഉം.
നിങ്ങൾ ചോദിക്കണേന് ആ സ്പോട്ടിൽ പറയണ അപ്പൊ എനിക്ക് എന്താ തോന്നി ഞാനത് പറയണ അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ അതില് എന്താണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ എനിക്ക് അപ്പൊ കയ്യിൽ കിട്ടണൊക്കെ പറയും.
ഞാൻ എനിക്ക് അപ്പ കൈ കിട്ടുന്നതൊക്കെ പറയും. തവണ ചോദ്യം ചോദിക്കുമ്പോഴും എനിക്ക് യാഥാർത്ഥ്യമല്ല, എനിക്ക് അപ്പ എന്താണോ പറയാൻ തോന്നുന്നത് അത് ഞാൻ പറയും. യാഥാർത്ഥ്യം ഞാൻ പറയുന്നത് പുള്ളിക്കാരി എങ്ങും ഈ ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടില്ല. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായിട്ട് പിന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്ത വീഡിയോയുടെ രണ്ടാം ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് വന്നാലേ നിങ്ങൾക്ക് ഒരു കണ്ടിന്യൂറ്റി കിട്ടത്തുള്ളൂ. കണ്ടിന്യൂറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ കണ്ടിന്യൂറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വരിക. അപ്പൊ നമുക്ക് പുള്ളിക്കാരിയുടെ ബാക്കി അംഗം കേട്ടു തുടങ്ങാം. ഷാജിദ ഷാജിയുടെ ബാക്കി അംഗം കേട്ടു തുടങ്ങാം.
ഒരു തീരുമാനമുണ്ടോ?
ആ അവന് ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണ്.
റെഡിയാണ്. പക്ഷെ ആളുടെ ഒരു സാഹചര്യം വെച്ചിട്ട് അത് നടക്കില്ല.
ആ അത് നടക്കില്ല ഒരിക്കലും.
ഉം.
അവന്റെ ഒരു സാഹചര്യം, അവന്റെ വീട്ടിലത്തെ സാഹചര്യം നോക്കിയിട്ട് അവനിക്കിപ്പോ എന്നെ ഇഷ്ടമാണെങ്കിൽ പോലും അവനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം കുടുംബത്തിൽ അവൻ പ്രശ്നമാവും. ഒരു മോനാണ്, അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് നോക്കണം.
ഉം, ഉം.
അങ്ങനെ പിന്നെ അവന്റെ ഏജ്, പിന്നെ എനിക്ക് മക്കള് കാര്യം
ഉം.
അല്ല, അവന്റെ ഏജിന് എന്താണ് ഒരു പ്രശ്നം? നിങ്ങൾ തന്നെയല്ലേ ഘോരം ഘോരം എഴുതുന്ന ചെറിയൊരു പയ്യനെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പമെന്ന് നിങ്ങളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ഘോരം ഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങൾക്കും ഈ ഏജ് ഒരു പ്രശ്നമാണ്. നിങ്ങൾക്കേ ഇത് പ്രശ്നമായിട്ട് തോന്നുമ്പോൾ മറ്റുള്ളവർക്ക് ഇത് പ്രശ്നമായിട്ട് തോന്നുന്നതിൽ എന്താണ് പ്രശ്നം? ശരിക്കും എന്താണ് പ്രശ്നം ഇവിടെ ആക്ച്വലി? അത് അത് ഒരു പ്രശ്നമാണോ? നിങ്ങൾക്ക് ഏജ് കുറഞ്ഞിരുന്ന കെട്ടണമെങ്കിൽ കെട്ടണം. സമൂഹം പലതും പറയും, അതൊന്നും നിങ്ങൾ മാനിക്കാനേ പാടില്ല. സമൂഹം പറയാനും പാടില്ല, എനിക്ക് കെട്ടാനും വേണം.
ബാക്കി കേൾക്കാം.
ഉം.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും മക്കളില്ലെങ്കിൽ ചിലപ്പോ അവർ സമ്മതിച്ചു എന്നൊക്കെ വരുമായിരിക്കും.
അപ്പം മക്കളാണ് ഇപ്പോഴത്തെ പ്രശ്നം. ശരി,
അപ്പം, ആ, അവര് ഇപ്പൊ രണ്ടുപേര് പുറത്ത് നിന്ന് പഠിക്കുമല്ലേ ഒരു സ്ഥാപനത്തില്.
ഉം ഉം
അപ്പം ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു, ആ, ഈ ഷറഫ് അലിയുടെ മാരേജ് പ്രപ്പോസൽ വന്ന സമയത്ത് ആ, ഇവരും ഷറഫ് അലിയും തമ്മിൽ കമ്പനിയാണ്, അതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം അവർക്ക് ഇഷ്ടമാണ്, അവർക്ക് കുഴപ്പമൊന്നുമില്ല.
ആ. ഉം.
അവരിപ്പോ എൻ്റെ അടുത്ത് വേറൊരു പ്രപ്പോസ് വന്നാലും മക്കൾ എൻ്റെ അടുത്ത് ചോദിക്കാം അപ്പൊ ഷർഫലിയോ ചെയ്യും.
ഉം.
കാരണം അവർക്ക് അവർക്ക് അവനെ
അതായത് മറ്റൊരു പ്രപ്പോസൽ പുള്ളിക്കാരിക്ക് വന്നാലും കുട്ടികൾ ചോദിക്കും അപ്പോൾ ഷറഫലിയോ? അതായത് നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ് എന്ന് ഈ ഷറഫലിക്ക്, ഷറഫലിയും നിങ്ങളും തമ്മിൽ പ്രണയത്തിലാണെന്ന് നിങ്ങളുടെ മക്കൾക്ക് പോലും സംശയം തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഇൻസ്റ്റഗ്രാമിലും youtube ഇലും ഒക്കെ ഈ പുള്ളിക്കാരുമായിട്ടുള്ള ഷോർട്സ് ഇട്ടിട്ട് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് അത്തരം ഒരു സംശയം തോന്നിയതിൽ എന്താണ് തെറ്റെന്ന്? നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സോ അല്ലാത്തവർ നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയതിൽ എന്താണ് തെറ്റ്? നിങ്ങളപ്പോ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ലല്ലോ ഇവനാണ് ഓനാണ് എൻ്റെ ലവറിന്ന് ഞാനെങ്ങും പറഞ്ഞിട്ടില്ലല്ലോ, ഓനും ഞാനുമായിട്ടൊരു വീഡിയോ ഇട്ടതല്ലേ ഉള്ളൂ, ഓനും ഞാനുമായിട്ട് വീഡിയോ ഇടുമ്പോൾ നാട്ടുകാർക്ക് തോന്നി. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള നിങ്ങളുടെ സ്വന്തം മക്കൾക്ക് പോലും നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന് ഫീൽ ചെയ്യുമ്പോൾ നാട്ടുകാർക്ക് തോന്നി നിങ്ങൾ എങ്ങനെ കുറ്റം പറയുന്നത്? അപ്പൊ നിങ്ങൾ പറയുന്നത് സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അതായത് കുറ്റം മൊത്തം ലാസ്റ്റ് സബ്സ്ക്രൈബേഴ്സിന്റെ വ്യൂവേഴ്സിന്റെ മണ്ടയ്ക്കാണ്. നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ പ്രശ്നമാണ്.
എപ്പോഴും വിളിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോ അവർക്കറിയാലോ. അപ്പൊ അതിൻ്റെ അത് അതുകൊണ്ട് തന്നെ മക്കൾക്ക്
ഉം.
അവർക്കറിയാലോ എന്റെ ഇത് ഏത് അല്ല, എന്റെ ഏതാണ് അവർക്കറിയാവുന്നത്? മക്കളുടെ കാര്യമല്ലേ പറഞ്ഞത്, അതോ പുള്ളിക്കാരൻ്റെ കാര്യമാണോ?
ഇഷ്ടമാണ്, മക്കൾ സപ്പോർട്ടാണ്.
ആണ്, ഓക്കെ. ഇപ്പം ഷറഫ് അലീനായിട്ട് ഇപ്പൊ നിലവിൽ എന്താണ്, നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടോ അല്ലെങ്കിൽ?
ആ ഉണ്ട് ഉണ്ട് കോണ്ടാക്ട് ഉണ്ട്.
ഉണ്ട്, ഫ്രണ്ട്സ് ആണ്.
ആ ഫ്രണ്ട്സ് ആണ്, ഞാൻ മെസ്സേജ് അയക്കും, എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും
ഉം. ഉം.
ഷറഫലിയായിട്ട് ഫ്രണ്ട്സ് ആണ്, മെസ്സേജ് അയക്കും, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ ഓനെ എന്നെ ആറുമാസം എന്നോട് നിന്ന് എന്നെ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാനുള്ള പെർമിഷൻ എനിക്കുണ്ട്. പക്ഷേ ഫ്രണ്ടാണ് കേട്ടോ. ആർക്കും ഇതുവരെ സംശയമൊന്നും ആർക്കും ഇല്ലല്ലോ, എല്ലാവർക്കും ക്ലിയർ അല്ലേ? പുള്ളിക്കാരി പറയുന്നത് പച്ചവെള്ളം തൊടാതെ വിഴുങ്ങുന്ന ആൾക്കാർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ടല്ലോ.
എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. ഇത്രയും പ്രശ്നങ്ങളായിട്ടും അവൻ എന്നെ എന്നെ ഇതാക്കിയിട്ട് അവോയ്ഡ് ചെയ്ത് പോവുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
മിണ്ടാതിരുന്നിട്ടില്ല.
നല്ലവനായ ഉണ്ണിയായിരുന്ന പാവം ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനെ
എങ്ങനെ ഇങ്ങനെ സ്പോട്ടിൽ ഇങ്ങനെ പറയാൻ പറ്റുന്നേ?
സ്പോ അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾ ചോദിക്കണേന് ഇപ്പൊ എനിക്ക് നിങ്ങൾ എന്താ ചോദിക്കുക തന്നെ എനിക്കറിയില്ല.
ഉം.
നിങ്ങൾ ചോദിക്കണേന് ആ സ്പോട്ടിൽ പറയണ അപ്പൊ എനിക്ക് എന്താ തോന്നി ഞാനത് പറയണ അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ അതില് എന്താണ് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ എനിക്ക് അപ്പൊ കയ്യിൽ കിട്ടണൊക്കെ പറയും.
ഞാൻ എനിക്ക് അപ്പ കൈ കിട്ടുന്നതൊക്കെ പറയും. അതായത് പുള്ളിക്കാരിയുടെ മുമ്പിലേക്ക് നമ്മൾ ഒരു ചക്ക വെച്ചു കൊടുത്തിട്ട് പുള്ളിക്കാരിക്ക് അപ്പ അത് കാണുമ്പോ എനിക്ക് മാങ്ങ എന്ന് പറയാൻ തോന്നി, ഇത് മാങ്ങ, ഇത് നമ്മുടെ മാങ്ങ ഇല്ലയോ? അടുത്ത ഇന്റർവ്യൂവിൽ പുള്ളിക്കാരിക്ക് അത് തേങ്ങയായിട്ട് തോന്നി, ഇത് തേങ്ങ എന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ, ഇത് തേങ്ങയാണ്. അടുത്ത ഇന്റർവ്യൂവിൽ അത് ശരിക്കും ചക്കയായിട്ട് തന്നെ തോന്നി, ഇത് ഇത് നമ്മുടെ ചക്ക ഇല്ലയോ? ഇങ്ങനെയാണ് ഈ പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പുള്ളിക്കാരി തന്നെ തുറന്ന് സമ്മതിക്കുന്നത്. അതായത് ഓരോ തവണ ചോദ്യം ചോദിക്കുമ്പോഴും എനിക്ക് യാഥാർത്ഥ്യമല്ല, എനിക്ക് അപ്പ എന്താണോ പറയാൻ തോന്നുന്നത് അത് ഞാൻ പറയും. യാഥാർത്ഥ്യം ഞാൻ പറയുന്നത് പുള്ളിക്കാരി എങ്ങും ഈ ഇന്റർവ്യൂവിൽ സംസാരിച്ചിട്ടില്ല. അന്നേരം അന്നേരം എനിക്ക് എന്ത് പറയാൻ തോന്നുന്നു അത് അന്നേരം അന്നേരം ഞാൻ പറയും. അതിനകത്തെ ശരിയും തെറ്റുമൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട.
അതായത് സാജിദ പറയുന്നത് മൊത്തം കള്ളാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്.
അല്ല, ഇപ്പൊ പറഞ്ഞതൊന്നും കള്ളല്ല.
ആ.
ഉം, നമ്മള് വിശ്വസിക്ക.
ഇത് തന്നെയല്ലേ മറ്റേ ഇന്റർവ്യൂസിൽ പറഞ്ഞേ?
അതില് ഞാൻ അതിലിപ്പോ ഞാൻ കള്ളൊന്നും പറഞ്ഞിട്ടില്ല.
ആ.
അതിലിപ്പോ എന്താ പറഞ്ഞത്?
മസ്താനി കൊള്ളാം കേട്ടോ. ആ ഇത് തന്നെയല്ലേ നിങ്ങൾ മറ്റേ ഇന്റർവ്യൂവിൽ പറഞ്ഞത്? അല്ല, മറ്റേ ഇന്റർവ്യൂവിൽ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. അന്നേരം എന്താണോ തോന്നിയത് അതാണ് പറഞ്ഞത്. ഇപ്പോഴും കള്ളമൊന്നും പറയുന്നില്ല. ഇപ്പൊ എനിക്ക് എന്താണ് ഇതാ എനിക്കിപ്പൊ തോന്നുന്നത്, അപ്പൊ എനിക്ക് അതാ തോന്നിയത്, അപ്പൊ അത് പറഞ്ഞു ഇപ്പൊ ഇതാ തോന്നുന്നത്, അപ്പൊ ഇത് പറഞ്ഞു. കള്ളമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എന്താണ് തോന്നുന്നത് അത് പറയും, അത്രേ ഉള്ളൂ. അത് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ നിങ്ങൾ കാണുന്നവരെടുക്കണം, മനസ്സിലായോ?
കല്യാണം കഴിക്കാൻ അവന് ഇഷ്ടമാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ പറഞ്ഞത് അവനിക്ക് അവൻ എന്നെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ഞാൻ നിയമപരമായിട്ട് നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതൊരു കള്ളല്ല. അതിപ്പോ ഞാൻ എനിക്കിപ്പോ അവൻ സപ്പോസ് അവൻ എന്നെ ഇതായിട്ട് അവോയ്ഡ് ആക്കിയിട്ട് പോവാണ് അല്ലെങ്കിൽ ഇതാക്കണമെന്ന് വെച്ചാൽ എനിക്കിപ്പോ നിയമപരമായിട്ട് നേരിടാം.
ഉം. ഉം.
അത് ഞാൻ
അതായത് നിങ്ങൾ തന്നെയാണ് പറയുന്നത് അവൻ സുഹൃത്താണെന്ന്, നിങ്ങൾ തന്നെയാണ് പറയുന്നത് അവൻ എന്നെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ കേസ് കൊടുക്കാന്ന്. സുഹൃത്ത് ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ സാധിക്കുമോ? ഞാൻ എന്റെ കരിയറിൽ ഞാൻ ഇതുവരെ അത് കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും വക്കീലന്മാരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു സുഹൃത്ത് ആറുമാസം കൂടെ നിന്നിട്ടിട്ട് പോയതിന് കേസ് കൊടുക്കാൻ പറ്റുമോ എന്നൊന്ന് പറയണം. അപ്പോ ഇവര് കേസ് കൊടുക്കാം എന്ന് പറയുന്നതിൽ, അവൻ എന്നെ ഇട്ടിട്ട് പോയാൽ കേസ് കൊടുക്കാമെന്ന് പറയുന്നതിൽ നിങ്ങൾ തമ്മിൽ മറ്റെന്തോ തരത്തിലുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന പോലല്ലേ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അതേ സമയത്ത് തന്നെ പാരലൽ വേൾഡിലല്ലേ ഈ റഹൂക്കിന്റെ കഥ നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഇതിൽ നിന്നും ആൾക്കാര് അങ്ങനെ വായിച്ചെടുക്കുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ സാധിക്കുമോ? അപ്പൊ ഷാജിത ഷാജി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ഇന്റർവ്യൂ കൊടുക്കുന്ന പരിപാടി നിർത്താവോ? എന്നിട്ട് നിങ്ങൾ ഈ സാധനത്തിനൊന്നും റെസ്പോണ്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് അങ്ങ് മുന്നോട്ട് പോവുക. നിങ്ങൾ ഈ ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും ആ ഇന്റർവ്യൂവിൽ അത് തോന്നി, ഈ ഇന്റർവ്യൂവിൽ ഇത് തോന്നി, മറ്റേ ഇന്റർവ്യൂവിൽ മറ്റേ തോന്നി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി തോന്നുന്ന സാധനങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് ഇതെല്ലാം ഇത്രയും വലിയ വള്ളിക്കേസായിട്ട് മാറുന്നത്.
അവനോടും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ കുറച്ചു മുന്നേ പറഞ്ഞില്ല അങ്ങനെ ഒന്നും ചെയ്യില്ല.
ചെയ്യില്ല, അതല്ല ഞാന്
എടാ നിങ്ങ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു വെക്ക്.
അങ്ങനെ ചെയ്യില്ല.
ആ
പക്ഷെ എനിക്ക് അതങ്ങനെ ചെയ്യാനുള്ള വകുപ്പൊക്കെ എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞത്.
ആ അതുണ്ട്, ആ ഉണ്ട്, പക്ഷെ ചെയ്യില്ല.
ഉം, അത്രേ ഉള്ളൂ. ചെയ്യില്ല.
ഓക്കെ.
എന്റെ സെയ്താലിയോ അലീബായോ പുള്ളിക്കാരാ സൂക്ഷിച്ചോ കൂട്ടുകാരാ, നിനക്കുള്ള പണി വരുന്നുണ്ട് കേട്ടോ. നീ ഇനി പുള്ളിക്കാരി തേച്ച് കഴിഞ്ഞാൽ നീ അത്തടക്കും.
നല്ല പൊതുവെ താലി അതൊക്കെ കുറച്ചുകൂടി ഒരു പ്രഷ്യസ് ആയിട്ട് കാ- എല്ലാരും ഞാൻ പറയുന്നില്ല, എന്നാലും പൊതുവെ അങ്ങനെ ആണല്ലോ.
ഉം.
അപ്പൊ ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ഇങ്ങനെ ഇത് യൂസ് ചെയ്യുമ്പോ അതൊരു മോശമായിട്ട് ഫീൽ ചെയ്യാറില്ലേ? ചുമ്മാ തമാശക്ക് പേ- ഒരാളുടെ പേരെഴുതി ദേഹത്തിടുന്നത്.
ആ ഉം, ഉം, ഉം. അല്ല, പേരെഴുതി ഇപ്പൊ എല്ലാവരും ഇടുന്നുണ്ട്. അതിലിപ്പോ റിങ്ങിലായാലും
ഉം.
പേരെഴുതി എല്ലാവരും ഇടുന്നുണ്ട്. Yeah, you said it correct. പേരെഴുതി എല്ലാവരും ഇടുന്നുണ്ട്. പക്ഷേ വിവാഹിതരായവർ എൻഗേജ്മെന്റ് സമയത്തോ വിവാഹമാകുന്ന സമയത്തോ അവരുടെ പേരെഴുതിയിട്ടാണ് ഇടുന്നത്. അല്ലാതെ റോഡിൽ കൂടെ പോകുന്നവന്മാരോടും വിദേശത്തു നിന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ പൈസ തരുന്നവന്മാരുടെ പേരെഴുതി ഇട്ട് കഴിഞ്ഞാൽ അതിന് വേറെ അർത്ഥങ്ങൾ വ്യാഖ്യാനിക്കപ്പെടും. നിങ്ങൾക്ക് പേരെഴുതിയിടാം, നിങ്ങൾക്ക് അറിയാത്ത, നിങ്ങളില്ലാത്ത ഒരാൾ, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യത്തിനാണ് നിങ്ങൾക്ക് അറിയാത്ത, നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത ഒരാളുടെ പേരിടാം. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾ പൈസ മേടിച്ചിട്ടുള്ള, നിങ്ങൾ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ച ഒരാളുടെ പേരെടുത്തിടുന്നത് തെറ്റാണ്. അതേസമയം വേറൊരാളെ തെറ്റാണ് കേട്ടോ.
ആയാലും മറ്റൊരാളുടെ പേര് എഴുതിയിട്ടിട്ട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ചെയിനിലായാലും ഇപ്പോൾ മോഡലായിട്ട് പേര് എഴുതിയിട്ടിടുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അതിപ്പോ മെഹറായിട്ട് നമ്മൾ അവർ കെട്ടിയാലാണ് അതൊരു മെഹർ.
ഉം.
വെറുതെ ഒരു ചെയിനും ഒരു പേരും ഇട്ട് പറഞ്ഞാൽ അതൊരു ഒരിക്കലും ഒരു മെഹറാവില്ല.
അല്ല, അതൊരിക്കലും ഇല്ല. കിട്ടിയെങ്കിൽ മാത്രമാണ് അതൊരു ചുമ്മാ ഒരു പേരും നാളും എഴുതിയിട്ടൊന്നും ആകത്തില്ല. പക്ഷെ ആ പേരും നാളും എഴുതിയിടുന്ന ആളും നിങ്ങളും തമ്മിലുള്ള ബന്ധം അതൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് അറിയാത്ത അങ്ങനെ ഇപ്പൊ ഞാൻ ചുമ്മാ എന്താ ഒരു പെണ്ണിന്റെ പേര് പറയും, എനിക്കറിയാത്ത, അല്ല, ഞാനൊന്നും പറയുന്നില്ല, അത് കേൾക്ക്.
നമ്മൾ വായോണ്ട് പറഞ്ഞാലും ആവില്ല.
ഉം.
അത് നമ്മൾ നമ്മളെ കഴുത്തിലിട്ട് തരികയാണെങ്കിൽ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു മെഹറാണ്, അതിനൊരു വാല്യൂ ഉണ്ട്.
മഹറാണ്.
അതായത് കെട്ടാൻ പോകുന്ന ആള് കഴുത്തിലിട്ട് തന്നാലേ മെഹറിന് ഒരു വാല്യൂ ഉള്ളൂ. അല്ലാതെ അയാള് സ്വർണത്തിനുള്ള പൈസ അയച്ചു തന്ന് മെഹറിനുള്ള പൈസ അയച്ചു തന്ന് നമ്മൾ അയാളുടെ കാശും കൊണ്ട് അല്ല നമ്മളുടെ കാശും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് അയാളുടെ ആ പൈസ മേടിച്ചു, ഫലത്തിൽ അയാൾ കൊടുത്ത പൈസ അങ്ങനെ മേടിച്ച മെഹർ ഇടുമ്പോഴത്തേനും അത് കുഴപ്പമില്ല കേട്ടോ. അവര് നേരിട്ടിട്ടെങ്കിൽ മാത്രമേ അത് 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 പ്രഷ്യസ് ആവത്തുള്ളൂ. മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഇതിന്റെ എനിക്കറിയില്ല, ഞാൻ മുസ്ലിം അല്ല, എനിക്ക് മുസ്ലിം സുഹൃത്തുക്കൾ വളരെ കുറവാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് comment ബോക്സിൽ comment ഇട്ട് കഴിഞ്ഞാൽ എന്റെ വീഡിയോ കാണുന്നവർക്ക് എനിക്കതൊരു ഉപകാരം വരുന്നതന്നെ.
അല്ലാണ്ട് ജസ്റ്റ് ഇപ്പൊ ഞാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു വാല്യൂ ഇല്ല.
ഇല്ല. അപ്പൊ അത് ഏഹ്, ചുമ്മാ ആ ഒരു ജസ്റ്റ് ഒരു മാലയായിട്ട് തന്നെയാണ് കണക്കാക്കിയത്.
ഇപ്പൊ മെഹറിന്റെ മഹത്വം എന്ന് പറയുമ്പോ ഇപ്പൊ അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ കല്യാണം കഴിച്ചവരൊക്കെ എല്ലാവരും ഇപ്പൊ മെഹറിട്ട് നടക്കണമെന്നില്ല.
ഉം.
ജസ്റ്റ് ഇപ്പൊ ഒരു റിങ് ആയാലും അല്ലെങ്കിൽ ഇപ്പൊ എന്ത് കൊടുത്താലും ഒരു മെഹറാണ് സംഭവം.
ഉം, അതെ.
ഏഹ് അപ്പൊ ഈ ഒരു ഇപ്പൊ എന്റെ തന്നെ മെഹർ ഇട്ടിട്ട് ഞാൻ ഒരിക്കലും അത് ഇട്ടിട്ടില്ല.
ഉം. ഉം, ഇട്ടിട്ടില്ല. ഉം.
ഉം ഞാൻ ഇട്ടിട്ടേ ഇല്ല.
ഉം.
അപ്പൊ അതൊക്കെ അവരെടുത്ത് പണയം വെച്ച് വിൽക്കുക അങ്ങനെയുള്ള സംഭവത്തിലേക്കൊക്കെ എത്തിയപ്പോ അത് ചിലപ്പോൾ അതിനൊരു വാല്യൂ ഇല്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഞാൻ അവരടുത്ത് പറയുമ്പോൾ നിങ്ങളുടെ ഒരു താലി എൻ്റെ കഴുത്തിലില്ലല്ലോ എന്ന് പറയുമ്പോൾ ഓ അതിനൊക്കെ എന്താ ഒരു വാല്യൂ, നമ്മൾ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോണതിലാണ് നമുക്ക് കാര്യമുള്ളൂ.
ഉം, ഉം. ഉം.
അല്ലാണ്ട് ഇപ്പൊ ഈ സ്വർണ്ണത്തിൽ ഇപ്പൊ എൻ്റെ പേര് എഴുതിയിട്ടിട്ടില്ല ഇപ്പൊ ഒരു വാല്യൂ ഒന്നും ഇല്ല എന്നാണ് പറയല്.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു വാല്യൂ ഇല്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ നിങ്ങൾ വിവാഹിതയായിരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഭർത്താവ് നിങ്ങളുടെ കൂടെ ഉള്ള സമയത്ത് നിങ്ങൾ മറ്റൊരാളുടെ പേര് മെഹറായിട്ട് എഴുതി കഴുത്തെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അക്സെപ്റ്റബിൾ ആണോ? അതായത് നിങ്ങളുടെ ഇതിന് വാല്യൂ ഇല്ലല്ലോ, ചുമ്മാ ഞാനൊരു എനിക്ക് തോന്നിയൊരു പേരെഴുതി ഇടുവല്ലേ, അതാണ് അതിനകത്തെ മൂല്യം. നമ്മൾ ഒരാളുടെ പേരെഴുതി ഇടുമ്പോഴത്തേന് അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്, ഇദ്ദേഹത്തെ ഞാൻ എൻ്റെ ഭർത്താവായി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൂടാണ് ഇനി എൻ്റെ ജീവിതം അക്സെപ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. അല്ലാതെ ഇതൊരു ചടങ്ങിന് വേണ്ടിയിട്ടോ അല്ലാതെ ഇതിന്റെ എല്ലാത്തിന്റെ പിന്നിൽ ഓരോ ശാസ്ത്രങ്ങളുണ്ട് പ്രിയ സഹോദരി. നിങ്ങൾക്കിതൊന്നും വിശ്വാസമില്ല, കുഴപ്പമില്ല. മറ്റുള്ളവരുടെ വിശ്വാസത്തിനും കൂടെ ഹനിക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ ഇന്റർവ്യൂവിന്റെ തുടർച്ച വരും. ഇത് പാർട്ട് വൺ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന, ഇനി അതിനകത്ത് എന്തൊക്കെ മഹാപാപങ്ങളാണോ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ comment ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം കമന്റുകൾ ചെയ്യണം. ഇവര് ഈ ഞാൻ മനസ്സിലാക്കിയിടത്തോളം shajitha shaji നിങ്ങൾ രക്ഷപ്പെടാൻ രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ മാർഗം, നിങ്ങൾ ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന പരിപാടി നിർത്തുക.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് റിപ്ലൈ പറയുന്ന പരിപാടികളൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്ഥിരം കണ്ടന്റുകളായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഇതിൽ നിന്ന് വരും. രണ്ട്, നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയുമ്പോഴത്തേനും അത് ജനറലൈസ് ചെയ്ത് പറയാതിരിക്കുക, മറ്റാൾക്കാരെ പിടിച്ച് അതിനകത്തേക്ക് വലിച്ചിടാതിരിക്കുക. ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരെ എന്റെ വള്ളി പിടിക്കണ, എന്റെ എന്റെ നെഞ്ചത്തോട്ട് വാടാ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വന്ന് കയറിയിട്ട് പറഞ്ഞിട്ട് കഥ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ നിന്ന് എനിക്ക് തോന്നിയത്. ഇവരുടെ കണ്ടന്റ് വിടാൻ ഇവർ സമ്മതിക്കില്ല, കാണുന്ന കാണികൾ സമ്മതിക്കില്ല. സോ നമുക്ക് യാതൊരു നിർവാഹവുമില്ല. ഞാൻ ഇനിയും ഇവരുടെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞാൻ നിർത്താന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ഇതിന് മാത്രമേ വ്യൂവേഴ്സ് ഉള്ളടേ. ഇവരുടെ വീഡിയോ ഇടുമ്പോഴത്തേനും പത്ത് പതിനായിരം പേര് കാണും, മറ്റൊരു വീഡിയോ ഇടുമ്പോൾ പത്ത് പതിനഞ്ച് പേര് കാണും. സോ ഈ കണ്ടന്റിന് വേണ്ടി ഞാൻ വീണ്ടും വരും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രം, ചുമ്മാ കണ്ടന്റിന് വേണ്ടി തള്ളുന്ന പരിപാടിയില്ല. അപ്പോൾ ഇത്തരം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.